അപ്പോൾ നമ്മുടെ കേരളത്തിലെ വള്ളംകളികൾ നമുക്ക് നെഹ്റു ട്രോഫിയിൽ തുടങ്ങി പ്രസിഡന്റ്സ് ട്രോഫിയിൽ അവസാനിച്ച ആ champions boat league champions boat league ഈ സമയം അടുത്ത സമയത്താണ് അവസാനിച്ചത്. നമ്മുടെ വീയപുരം ചുണ്ടനാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. നൂറോളം ആളുകൾ നൂറോളം ആളുകൾ ഒരുമിച്ച് മത്സരിക്കുന്ന ഒരു കായിക ഇനം കേരളത്തിൽ അല്ലെങ്കിൽ ലോകത്ത് തന്നെ മറ്റൊന്നില്ല എന്ന് വേണം പറയാൻ. ഏതായാലും ചുണ്ടൻ, ഇരുട്ടുകുത്തി, വെപ്പ്, തെക്കനോടി വിഭാഗത്തിലുള്ള കളിവള്ളങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഏകദേശം ഒൻപതോളം ചുണ്ടൻ വള്ളങ്ങളാണ് ഈ കഴിഞ്ഞ സി ബി എൽ മത്സരത്തിൽ പങ്കെടുത്തത്. അപ്പോൾ ആ വള്ളങ്ങളൊക്കെ തുഴയുമ്പോൾ നമുക്കറിയാം, വഞ്ചിപ്പാട്ട് എന്ന് പറയുമ്പോൾ ആ വള്ളം തുഴയുന്ന താളത്തിനനുസരിച്ച് എഴുതിയുണ്ടാക്കിയ പാട്ടുകളാണ്. ഇപ്പൊ രാമപുരത്ത് വാര്യരുടെ നദോന്നത വൃത്തത്തിൽ ഇങ്ങനെ എഴുതി ഉണ്ടാക്കിയിട്ടുള്ള ആ വരികളൊക്കെ നമുക്ക് പാടുമ്പോൾ തന്നെ ഒരു ആവേശമാണ്. അതായത് വള്ളംകളി എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം, പ്രേമം പോലെ അസ്ഥിക്ക് പിടിക്കുന്ന വികാരമാണ് വള്ളംകളികൾ. ആ ഫിനിഷിംഗ് സമയത്തുള്ള ആ ഒരു കാഴ്ചയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ അതിലേക്ക് ലയിപ്പിക്കുന്നത്. ഏതായാലും വളരെ മനോഹരമായി വഞ്ചിപ്പാട്ട് മത്സരത്തിൽ പങ്കെടുത്ത ഒരു ടീമാണ് എന്നോടൊപ്പം ഉള്ളത്. മോളെ, ഏത് സ്കൂളിൽ നിന്നാണ് നിങ്ങൾ?
ഞങ്ങൾ മഹാത്മാ ഗേൾസ് ഹൈസ്കൂൾ ചെന്നിത്തല.
ആ, അപ്പൊ അവിടെ നിന്ന് വന്ന് വഞ്ചിപ്പാട്ടിൽ പങ്കെടുത്ത് എ ഗ്രേഡ് കിട്ടി. അടിപൊളി. അപ്പൊ നമുക്ക് വഞ്ചിപ്പാട്ടാവും അല്ലേ? അപ്പൊ ശരി, പാടിക്കോ. ആറന്മുള വള്ളങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പള്ളിയോടങ്ങളാണ്. പള്ളിയോടങ്ങളാണ് ആറന്മുളയിൽ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. പള്ളിയോടങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പൊക്കം കൂടുതലായിരിക്കും. നമ്മുടെ പമ്പയാറ്റില് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ഈ പള്ളിയോടങ്ങൾ ഇങ്ങനെ പോകുന്ന ആ സമയത്ത് അതൊരു വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇതൊരു ആചാരത്തിന്റെ ഭാഗം കൂടിയാണ്. ആറന്മുള വള്ളസദ്യ, നമ്മുടെ നാവിൽ രുചിയൂറുന്ന വിഭവങ്ങൾ ചോദിച്ച് പാട്ടുപാടി വാങ്ങിക്കുന്ന ആ കാഴ്ചകളൊക്കെ നയനാനന്ദകരമാണ്. ഏതായാലും അതുപോലെയുള്ള പാട്ടുകളാണ് ഇവർ പാടുന്നത്. ഏതായാലും വഞ്ചിപ്പാട്ടിന്റെ താളത്തിൽ കലോത്സവ നഗരിയിൽ നിന്നും കുട്ടികളുടെ പാട്ടിനോടൊപ്പം നമുക്ക് ചേരാം അല്ലേ?
നാമസങ്കീർത്തനം ഗോവിന്ദ ഹരി
ഗോവിന്ദ
ഹരി
ഗോവിന്ദ
ഹരി.
ഗോവിന്ദ.
പരുരണ്ടേഴിനും നാഥൻ
തൈ തൈ തക തൈ തൈതോ
പാരു രണ്ടേഴിനും നാഥൻ
ദിത്തത്താദിത്തൈ
പാരു രണ്ടേഴിനും നാഥൻ ആയ നാരായണനപ്പോൾ
പാരുരണ്ടേഴിനും നാഥൻ ആയ നാരായണനപ്പോൾ പാരുരണ്ടേഴിനും നാഥൻ ആയ നാരായണനപ്പോൾ തൈ തൈ തകത ധീ തകതോ ധീ അതിത്തോ ദിത്തോ ദിഗിതോ.
പേരുമൊഴി ചടുത്തരി
തൈ തൈ തക തൈ തൈതോ.
തേരുമോടി ചടുത്തരി
തിത്തത്താതിത്തൈ
തേരുമോടി ചടുത്തരി വാഹിനി തന്നില്ലേ.
തേരുമോടിച്ചാടുത്തരി വാഹിനി തന്നില്ലേ. തേരുമോടിച്ചാടുത്തരി വാഹിനി തന്നിൽ. ഓ ദൈ ദൈ തകത ധീതകതോ ധീയതിത്തോ ദിത്തോ ദിഗിതോ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി
ഗോവിന്ദ
ഹരി
ഗോവിന്ദ
ഹരി.
ഗോവിന്ദ.
മോളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞ പ്രകടനം, മനോഹരം, അടിപൊളി. ഈ കലോത്സവത്തിന്റെ വേദി മുഴുവൻ നിങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു എന്നുള്ളതാണ് ഈ പാട്ട് നിങ്ങൾ പാടിയപ്പോൾ ഉള്ള സംഭവം. അപ്പൊ നമുക്ക് ഒന്നുകൂടെ ഇവരെ ഇങ്ങോട്ട് ശ്രദ്ധിപ്പിക്കാം. എങ്ങനെയാണെന്നറിയോ? ഒരു ആർപ്പോട് വിളിക്കാം. Okay, ready? Okay.
Hero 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 Arpo hero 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 Arpo hero hero hero.
ഒരു വള്ളം തുഴഞ്ഞ സന്തോഷം തന്നെ കേട്ടോ, അടിപൊളി. ഓക്കെ, ടാറ്റ.